ഹായ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞെട്ടിപ്പിക്കുന്ന എവിക്ഷനാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം. തീർച്ചയായും ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് രണ്ട് പേർ biggboss വീട്ടിൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, renusudhiയെ biggboss വീട്ടിൽ നിന്നും പുറത്താക്കും. അതിനുള്ള കാരണം എന്ന് പറയുന്നത് വോട്ടിന്റെ കുറവ് കൊണ്ടല്ല, മറ്റു പല കാരണങ്ങളാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ renusudhiയെ പുറത്താക്കി എന്നുള്ളതാണ് നമ്മൾക്ക് കിട്ടിയ വിവരം. ഇത് കൃത്യമാവണമെന്നില്ല, അതായത് എപ്പിസോഡിൽ വരാതെ നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾക്ക് കിട്ടിയ വിവരമനുസരിച്ച് ഇങ്ങനെയാണ്, അതായത് renusudhi പുറത്തായിട്ടുണ്ട് biggboss വീട്ടിൽ നിന്നും. അതുപോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത appanisharth, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, appanisharth, ആര്യൻ, റന ഫാത്തിമ, ഒനിയൽ സാബു, ശൈത്യ ഇവരിൽ നിന്നും ഒന്നോ രണ്ടോ പേർ പുറത്തു പോവും എന്ന്. ഒരുപക്ഷെ ശൈത്യ ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ പതിനൊന്നാം സ്ഥാനത്തായിരിക്കാം എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം അങ്ങനെ നമ്മൾക്ക് പറയാൻ പറ്റുകയുള്ളൂ, ഒന്നും ഉറപ്പായിട്ട് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. പുറത്തായിരിക്കുന്നത് അപ്പാനി ശരത്താണ് എന്നുള്ളത് തന്നെയാണ്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് എപ്പിസോഡ് കാണുമ്പോൾ നമ്മൾക്കറിയാം. ഇപ്പോൾ നമ്മൾക്ക് കിട്ടിയ വിവരമനുസരിച്ച് രണ്ടുപേരാണ് പുറത്തായിരിക്കുന്നത്. ഒന്ന് appanisharth, മറ്റൊന്ന് renusudhi. തീർച്ചയായും ഇനിയും ഒന്നോ രണ്ടോ പേർ കൂടി പുറത്തു പോവും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അത് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റില്ല, നാളെ ആയിരിക്കും എന്നും അറിയുന്നു. അതാരാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ആ വീഡിയോയുമായിട്ട് വരും. എന്തായാലും ഇപ്പോൾ രണ്ടുപേർ പുറത്തായിരിക്കുന്നു എന്നാണ് നമ്മൾക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ഉറപ്പല്ല, ഇത് നിങ്ങൾ എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കുക. നമ്മൾക്ക് കിട്ടിയ വിവരമനുസരിച്ച് അപ്പാനി ശരത്തും renusudhiയും biggboss വീട്ടിൽ നിന്ന് പടിയിറങ്ങി എന്നുള്ളത് തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.